I I ടിക്കാരൊന്നും ഉണ്ടായിട്ടില്ലല്ലോ നമ്മൾ ലോകത്ത് ഏറ്റവും ലോവസ്റ്റ് കോസ്റ്റ് മാർസ് മിഷൻ ഉണ്ടാക്കിയത്, അല്ലേ? ലോ ഈ- ഈ- ലോകത്ത് ഏറ്റവും ഹയസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കിയത് I I ടിക്കാരോ I I എംകാരോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
Sir, compared to our local institutions, നമ്മുടെ ലോക്കൽ കോളേജുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ I I ടികൾ, I I എമ്മുകൾ, എയിംസ് ഇവർക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടിങ്ങുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ what happen to those come from these I I Ts? കാരണം ഞാൻ ഈ അടുത്തൊരു ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ I I T first rank കിട്ടിയ ആളുകൾ, എയിംസിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളുകൾ, ഇവരൊന്നും ഇപ്പോൾ ഇന്ത്യയിലില്ല. അവരെല്ലാം വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാണ്. So first thing they do is, നമ്മുടെ സാറ് പറഞ്ഞ ഈ സ്ട്രോങ് പാസ്പോർട്ട് അതെടുത്തൊരു വേസ്റ്റ് ബോക്സിലിട്ടിട്ട് അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കുന്നു, അല്ലെങ്കിൽ യു കെ സിറ്റിസൺ ആവുന്നു. ഇതാണ് ചെയ്യുന്നത്. സോ ഇത് നമ്മുടെ ടാക്സ് മണിയാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് നമ്മൾ പമ്പ് ചെയ്യുന്ന ഈ ടാക്സ് മണി എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് യൂസ്ഫുള്ളായ രീതിയിലേക്ക് മാറാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ആളുകൾ ഇന്ത്യക്ക് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്യാൻ സാധിക്കാത്തത്? ഈ ബ്രെയിൻ ഡ്രെയിൻ്റെ ഒരു പ്രധാന കാരണം എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ഒന്ന് നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്നുള്ളൊരു റിട്ടോറിക്കാണ്. പക്ഷേ ഇത് നൂറ് ശതമാനവും അങ്ങനെ ആവണമെന്നില്ല. There is also reverse brain drain which is happening. There are people who are from other part of the world coming back. I I T പഠിച്ച എല്ലാവരും ആ, പുറത്ത് പോകണമെന്നില്ല. ഇനി അതോ പോയാലും ആ, ആവണമെന്നില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. എൻ്റെ മോള് I I T മദ്രാസും അത് കഴിഞ്ഞ് പി ജി ലണ്ടൻ ബിസിനസ് സ്കൂളിലാണ്. She decided that she will not work in other part of the world and she came back and working only in India. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ മാത്രമല്ല, she is not the only one, lot of people are doing like that. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനത്തെ ഒരു ചേഞ്ച് ഇപ്പോൾ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. കാര്യം ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഹാവിങ് സെഡ് that, ഒരു പലപ്പോഴും ഏഹ്, ഒരു freedom of working, societal freedom, ഇതൊക്കെ മറ്റു രാജ്യങ്ങളിൽ കുറച്ചുകൂടിയുണ്ട്, പ്രത്യേകിച്ച് ഡെവലപ്ഡ് കൺട്രീസ്. അതായിരിക്കും അതിൻ്റെ ഒരു റീസൺ. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. സി, I I ടിക്കാരൊന്നും ഉണ്ടായിട്ടില്ലല്ലോ നമ്മൾ ലോകത്ത് ഏറ്റവും ലോവസ്റ്റ് കോസ്റ്റ് മാർസ് മിഷൻ ഉണ്ടാക്കിയത്, അല്ലേ? ലോ ഈ- ഈ- ലോകത്ത് ഏറ്റവും ഹയസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കിയത് I I ടിക്കാരോ I I എംകാരോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇന്നിപ്പോൾ ഒരു സിവിൽ സർവീസ് ബൂമുണ്ട്, അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കൊരു ബൂമുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ഫോർട്ടീസിലോ ഫിഫ്റ്റീസിലോ ഒരു പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവണമെന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആൻഡ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം പോസ്റ്റ് കോവിഡാണ് ഈ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒന്നിച്ചിറങ്ങുന്നത് കാണുന്നത്. അപ്പോൾ What we people ഈ അപ്പാർട്ട് ഫ്രം പ്രിപ്പറേഷൻ ഈ ഒരു നല്ല സമയത്തെ ഏഹ്, എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാം എന്ന് വെച്ചാൽ, ഇപ്പോൾ പലരും ഒരു മൂന്ന് കൊല്ലം, നാല് കൊല്ലം, average U P S C time ഒരു മൂന്ന് നാല് കൊല്ലം എന്തായാലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ കമ്മ്യൂണിറ്റി കേരളത്തിൽ ഇപ്പോൾ ഈ ഏഹ്, എനിക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ U P S C Kerala എന്ന് പറഞ്ഞിട്ടൊരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിലൊരു സെവൻ കെ ഒരു എയ്റ്റ് കെ അടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു യു പി എസ് സി കമ്മ്യൂണിറ്റിയാണ് കേരളത്തിലുള്ള. അപ്പോൾ ആസ് എ കമ്മ്യൂണിറ്റി ഇവർക്കൊക്കെ ഈ ഒരു സമയത്ത് ഇനി ആസ് എൻ ഇൻഡിവിജ്വൽ ഓൾസോ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഒരു വിഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. എസ്പെഷ്യലി നജീബ് ഖാ അപ്പുറത്തുണ്ട്. നജീബ് ഖാൻ്റെ കൂടെ വിഷൻ എനിക്ക് അറിയണം എന്നുണ്ട്, ഞങ്ങൾക്കിതിൽ എന്തെങ്കിലും കൂടുതൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് എക്സ്ട്രാ അഡീഷണലിയാണ്. നിലവിൽ ബ്യൂറോക്രസിൻ്റെ ഒരു പോളിസി ഡിറ്റാച്ച് ഡിറ്റാച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്, പേഴ്സണലി ബിസിനസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ആക്ച്വലി കറപ്ഷൻ കൂട്ടുന്നില്ലേ? ഇനി ഇൻ കേസ് ഒരാൾക്ക് കൂടുതൽ ബിസിനസ്സൊക്കെ ചെയ്ത് സമ്പത്ത് ഉണ്ടാക്കണമെന്ന് ഒരു I A S കാരന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പലരും ബിഹൈൻഡ് the door ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, അത് എല്ലാവർക്കും ഒരു പരമമായ സത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊരു പോളിസി ലെവലിൽ തന്നെ ഈ ഒരു ബ്യൂറോക്രസിക്കകത്ത് ബിസിനസ് ചെയ്യാനുള്ള ഒരവസരം കൂടി കൊടുക്കാൻ പറ്റില്ലേ എന്നുള്ളതും കൂടെയാണ് എനിക്കറിയാനുള്ളത്.
Okay Okay, good.
okay.
ആദ്യത്തെ ക്വസ്റ്റ്യൻ അബൌട്ട് ഈ ഇപ്പോൾ പറഞ്ഞില്ല, അതൊരു വേവ് ആണ്. ഈ what you said, it's a wave. No, it's different states, different points of time. ഒരു കാലത്ത് ഇന്ത്യയിലെ എല്ലാ I C S, I എസിന് മുമ്പേ ഉള്ളത് I C എസ്സുകാരും മലയാളികളായിരുന്നു, അറിയാലോ. അമ്പതുകളിലും അറുപതുകളിലൊക്കെ എല്ലാവരും മലയാളികളായിരുന്നു. പിന്നെ ആ വേവ് ഡൗൺ ആയി, വീണ്ടും ആ വേവ് കൂടി. പിന്നെ കുറേ കാലം ബീഹാർ എന്നുള്ള ആയിരുന്നു. ഇപ്പോൾ വീണ്ടും കേരളത്തിലേക്ക് വന്നു. But I think your second question is much more valid. അതായത് ഒരു I A എസിന് നമ്മളൊരു ലോങ്ങർ പീരീഡാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്, and with a very small percentage of success. അത് നിങ്ങളുടെ കഴിവില്ലായ്മയോ ഒന്നുകൊണ്ടല്ല, നമുക്ക് അങ്ങനെയാണ്, അത് അങ്ങനെ ഒരു ബാരിയർ ഉണ്ടല്ലോ. അതായത് ഒരു ഒരു ചെറിയ ശതമാനത്തിനെ അവസാനം കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. We are actually discussing this, and I very strongly believe that നിങ്ങൾ ഈ റിസോഴ്സസ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ് പഠിക്കുമ്പോൾ തന്നെ ചെയ്യാമെന്നുള്ളതാണ്. എസ്പെഷ്യലി പ്രിലിമല്ല, പ്രിലിം കഴിഞ്ഞ് മെയിൻസ് എഴുതുകയോ അല്ലെങ്കിൽ മെയിൻസിലേക്ക് പ്രിപ്പയർ ചെയ്യുകയോ മെയിൻസ് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുകയോ. It's not necessary that first mains കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യണമെന്നില്ല. മേ ബി ഒരു തവണ കൂടെ എഴുതേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ കിട്ടിയാൽ പോലും മേ ബി റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്നുണ്ടായിരിക്കും. ഈ സമയത്ത് you can actually engage in projects. In fact ഞാൻ മിസ് പ്രശാന്തുമായിട്ട്, കളക്ടർ ബ്രോയായിട്ട് ഞങ്ങൾ കോഴിക്കോട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, D C P I P എന്ന് പറഞ്ഞിട്ട്, digital collec district collectors internship program. ഇതിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിരുന്നു, ആർക്ക് വേണമെങ്കിലും join. And we got most of the people who came to us were people who are preparing for I A S, and and the and we never paid anything. പക്ഷേ they had a opportunity to work with the collector in very innovative projects. ഭയങ്കര നല്ല പ്രൊജക്ട്സുകളായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്ട്, ഇൻക്ലൂഡിങ് ഹൺഡ്രഡ് പേഴ്സൻറ്റ്. ഇന്നിപ്പോൾ അടുത്ത കാലത്ത് ഏഹ്, ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തില്ലേ, ഒരു ഫിഫ്റ്റി സെവൻറ്റി ഇയേഴ്സിൻ്റെ മേളിലുള്ള ഈ പ്രൊജക്റ്റിൻ്റെ ഏർലി സ്റ്റേജ് ഞങ്ങൾ കോഴിക്കോട് നൂറ് ശതമാനം കോഴിക്കോട് ഹെൽത്ത് ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് വരെ ആ ടീമിൽ നിന്ന് വന്നതാണ്. പക്ഷേ the interesting thing is, ഈ രണ്ട് മാസം ഈ ടീം അവിടെ വർക്ക് ചെയ്തതിൽ എല്ലാവർക്കും I A S കിട്ടിയില്ല. പക്ഷേ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാർക്കും they got very very high career progression. അതിൽ പലരും ഈ പ്രൊജക്റ്റ് കൊണ്ട് മാത്രം അവർക്ക് എൽ എസ് ഇ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഡയറക്റ്റായിട്ട് അഡ്മിഷൻ കിട്ടി. Recently I met a girl, she was an advocate when she came, and then she said that I have done my post graduation in uh, in in law from a very famous London uh, based uh, college, and the reason why she got was ഈ പറഞ്ഞ പ്രൊജക്റ്റിൻ്റെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ നാല് കൊ- കൊല്ലത്തിനകത്ത്, I was talking to honourable M L A also that നിങ്ങൾ പ്രൊജക്ട്സ് എടുക്കാൻ നോക്കുക. കാര്യം നമുക്ക് ഇപ്പം ഇപ്പം ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുകൾ ചെയ്യുന്ന മുഴുവൻ കൺസൾട്ടിങ് കമ്പനികളാണ്. അതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഗ- ഒരൊന്നും അറിയില്ല. On the other hand, you are studying this, you know about it, you know how to write, you know how to structure it. മാത്രമല്ല, നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ I A എസിൽ ജോയിൻ ചെയ്ത ഒരു കൊല്ലത്തിനകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നൊരു വലിയൊരു പോർട്ട്ഫോളിയോ ആണ്. അതിനകത്ത് നിങ്ങളിത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മാ ഇത് മാത്രമല്ല, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പം if you can show that I have done something significant during my studies, that will add to your interviews as. That is something which you need to do, and I request honourable M L A also to start that. കാര്യം അത് നമുക്ക് നാടിന് ഉപയോഗമുണ്ട്, ആഹ് നിങ്ങൾക്ക് പേഴ്സണൽ ഉപയോഗമുണ്ട്, നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് ഹെൽപ്പ് ചെയ്യും. Plus it will also help you in case by chance you you don't able to make it, it create your newer career also. All these things are quite quite possible എന്നാണ് എനിക്ക് തോന്നുന്നത്. Maybe I will request M L A to add.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പോയിന്റിനാണ് ചോദിച്ചത്. Thank you. നമ്മൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു. കാരണം സജി സാറിനെ പോലെയുള്ള ഒരാളെ നമുക്ക് കിട്ടുമ്പോൾ നമ്മളിതിൻ്റെ നെക്സ്റ്റ് ഒരു നമ്മളൊരു മിഷൻ എവിടേക്ക് പോകണം, അതിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ഏഹ്, ഫൈസൽ കുട്ടിക്കോളൻ ഇവിടെ വരണ്ടായിരുന്നു. He's very close to Saji sir and they have already talked, discussed our mission also.
കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ I was in Dubai for a two days for two days. ആ സമയത്ത് ഞങ്ങൾ ഡിസ്കഷനിൽ നമ്മളെടുത്തൊരു ഡിസിഷൻ അല്ലെങ്കിൽ നമ്മളൊരാഗ്രഹം ഇന്ത്യയിലെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ടായി നമ്മുടെ അക്കാഡമി മാറ്റണം എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏത് കുട്ടിയും ചൂസ് ചെയ്യുന്ന അവർക്കൊരു സ്വപ്ന സമാനമായി അഡ്മിഷൻ കിട്ടുന്ന ഒരു സ്ഥാപനമായി നമുക്കിത് മാറ്റണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് ഡിസ്കഷൻ ഗോയിങ് ഓൺ ആണ്. അതിൽ പ്രധാനപ്പെട്ടത്, നിങ്ങളിപ്പോൾ പ്രിലിംസ് ക്രാക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് തുടരാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാം. അപ്പോൾ മെയിൻസിൻ്റെ ഇടയിൽ നിങ്ങൾ മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നതിനോടൊപ്പം ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ മെയിൻസിനും കൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണ്ടല്ലോ, അല്ലേ? Along with prelims you are also preparing for mains also. അപ്പോൾ നിങ്ങൾ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സജി സാറ് നമുക്ക് സജസ്റ്റ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, we can നമുക്ക് കുറച്ച് പിന്നെ പ്രോജക്ട്സ് എടുക്കാം. ആ പ്രോജക്റ്റിൻ്റെ കൺസൾട്ടൻസി പോലെ തന്നെ നമുക്ക് തുടങ്ങാം. എന്നിട്ട് നിങ്ങൾക്കും കൂടെ ഒരു ഇൻകം ഷെയർ ചെയ്യുകയും നമ്മളുടെ അക്കാഡമി സസ്റ്റൈനബിൾ ആക്കുകയും ചെയ്യാം എന്നുള്ള ഒരു പോയിൻ്റാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അതല്ല പോയിൻ്റ്, നിങ്ങളിത് സസ്റ്റൈനബിൾ ആക്കുന്നതിനേക്കാളും വലിയ പോയിൻ്റ് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമ്മളെ പ്രിലിംസ് കഴിഞ്ഞ കുട്ടികൾക്ക് ത്രൂ ഔട്ട് കേരളം നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് അവരുടെ കരിയറിൽ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മീറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് എന്ന് പറയുന്നത് we are going to start such a movement എന്നുള്ളതാണ്. ആ ക്വസ്റ്റ്യൻ ഏതായാലും ചോദിച്ചതിന് പ്രത്യേകം നന്ദി.
സി, I A എസ്കാർ എന്റർപ്രണ ഇൻട്രാപ്രണേഴ്സാണ്. പല I A എസ്കാർക്കും our work ചെയ്യണ കമ്പനികളെ വളരെ വളരെ വലുതാക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ സി I A S എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാണുന്ന ജോബ്സ് മാത്രമല്ല, they have lot of other options available. ഭയങ്കര നല്ല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അറി ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും, അതായത് നോർമൽ അഡ്മിനിസ്ട്രേഷൻ അല്ലാതെ you can start doing other things. പിന്നെ ഈ parallel of creating an enterprise and other things, at least അത് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സെറ്റ് ചെയ്തപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് എല്ലാ ഫാക്കൽറ്റി മെമ്പേഴ്സിനും they can start startups എന്നുള്ളതാണ്, along with their work. And at least three startups have come out of the university. മൂന്ന് കൊല്ലമായിട്ടുള്ളൂ. അതിൽ രണ്ട് സ്റ്റാർട്ടപ്പുകൾ നാഷണൽ ലെവലിൽ റെക്കഗ്നൈസ് ചെയ്യപ്പെടുകയും ചെയ്തു. അതേപോലെയുള്ള ചേഞ്ചുകൾ വരും ബ്യൂറോക്രസിയിൽ. It is it is not that it not, but even otherwise ഇതിനകത്ത് ഒരു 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 സിക്ക് ഇൻഡസ്ട്രി എടുത്തിട്ട് ടേൺ അറൗണ്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു ഭയങ്കര ചലഞ്ചാണ്, ഭയങ്കര എക്സൈറ്റിംഗ് ആണ് അത്. കാര്യം പൈസ after some time is not a motivator. You you look back and see what are those footsteps you have left which people will remember you for. അതാണ് നമ്മുടെ കരിയറിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ ഒരു കരിയറിലാണ് നിങ്ങൾ പോണത്. And obviously I think it is giving you a decent return also nowadays. It's not it's not a very poor thing as such.